Hi friends, welcome to Plantorium. ഇന്ന് നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ കവർ സൈസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ട സമയത്തും നമ്മൾ എഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ സീഡ്ലിങ്സ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടുതൽ എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നത് എപ്പോഴാണ് നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. വീഡിയോയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന അത്രയും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്നാൽ പോലും നമുക്കെല്ലാം ഒന്നും വീഡിയോയിൽ കാണിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളുടെ കയ്യിലുള്ള എല്ലാ വെറൈറ്റീസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മളൊരു കാറ്റലോഗ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ, ഒരു വാട്സപ്പ് കാറ്റലോഗ്. അപ്പം നിങ്ങൾക്ക് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് ആണെങ്കിലും വീഡിയോയിൽ നമ്മളിനി കാണിക്കാത്ത പ്ലാന്റ്സ് ആണെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വാട്സപ്പ് കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനായിട്ട് ആ ഒരു കാറ്റലോഗ് ത്രൂ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ ഇനി കാറ്റലോഗ് ത്രൂ പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓരോ വെറൈറ്റീസിൻ്റെയും പേര്, റേറ്റ് എല്ലാം കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ പേര് വോയിസ് ആയിട്ടോ ഒരു പേപ്പറിൽ ടൈ എഴുതിയോ ടൈപ്പ് ചെയ്തോ നമുക്ക് അയച്ചാലും മതി കേട്ടോ. പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാക്സിമം കോളുകൾ ഒഴിവാക്കുക കേട്ടോ. കോളുകൾ നമുക്ക് ഒരിക്കലും എടുക്കാനായിട്ട് പറ്റുന്ന സാഹചര്യങ്ങളായിരിക്കില്ല. പകൽ പാക്കിങ്ങിൻ്റെ തിരക്കുണ്ടാകും. അതുപോലെ തന്നെ രാത്രിയാണെങ്കിൽ നമുക്ക് കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടി വരുമ്പോഴത്തേക്കും കോൾ എടുക്കുക എന്നുള്ളത് എപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇപ്പം പലരുടെയും കോളുകൾ നമ്മൾ ഒഴിവാക്കേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും കോൾ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വഴക്കിടാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളുടെ സാഹചര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. നിങ്ങൾ എന്നെ ഒരാളെ വിളിക്കുമ്പോഴത്തേക്കും ഒരുപാട് പേര് നമ്മളങ്ങനെ വിളിക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഫുൾ ടൈം ഫോണിലിരിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ആരുടെയും കോള് എടുക്കാത്തത്. ഇനി നമ്മൾ പ്ലാന്റ്സ് ഓൺലൈനായിട്ട് ആണ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാവുന്നവർക്ക്, ചെയ്യണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. പക്ഷേ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് നമ്മളിവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് വിളിച്ച് ഉറപ്പാക്കിയതിന് ശേഷം വരാം കേട്ടോ. പലരും ഇവിടെ എത്തിയതിന് ശേഷമായിരിക്കും വിളിക്കുമ്പോൾ നമ്മൾ ഇവിടെ ഉണ്ടാവാറുണ്ടാവില്ല. അപ്പോൾ അവർക്ക് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ മുമ്പ് പലപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോൾ വന്ന് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാനുള്ള നമുക്ക് സൗകര്യം അവൈലബിൾ ആണ്. എന്നാൽ പോലും നമ്മൾ ഉണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് ജസ്റ്റ് വിളിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് ഡയറക്റ്റ് വരാം കേട്ടോ. പിന്നെ D T D C through, speed post through, അതുപോലെ തന്നെ പെറ്റ് സർവീസ് വഴി നമ്മൾ പ്ലാന്റ് പ്ലാന്റുകൾ അയക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നമുക്ക് അടുത്തൊരു വീക്ക് മുതൽ ഹോം ഡെലിവറി സർവീസ് അവൈലബിൾ ആകും. പക്ഷേങ്കിൽ അതിന് റേറ്റ് കൂടുതലാകാനാണ് ചാൻസ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്നും അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. നമുക്ക് നിലവിൽ ഉള്ള service D T D C through അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് പിന്നെ പെറ്റ് സർവീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സർവീസാണ് വേണ്ടതെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടൊന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
ഇന്ന് നമ്മളുടെ വീഡിയോയിൽ നമ്മളുടെ ഏറ്റവും ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ എന്താണ്, നമ്മൾ ഇന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ തംബ്നെയിലിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് വെറൈറ്റി ഹൈബ്രിഡ് ബൊഗൈൻ വില്ലാസ് മൂന്ന് വെറൈറ്റി ഹൈബ്രിഡ് ബൊഗൈൻവില്ലാസ് hundred റുപ്പീസ് എന്നുള്ളൊരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളത് നമ്മൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ അതിന് വീഡിയോയുടെ അവസാനമായിരിക്കും നമ്മളിത് പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അതുപോലെ തന്നെ പ്ലാൻസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി വേണ്ടിയിട്ട് നമ്മളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായും കൂടി രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. സൈസ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് കാര്യങ്ങൾ കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഓഫർ പ്ലാന്റ്സ് സെയിൽ ചെയ്യാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ദാ ഈ ഒരു ഓഫർ പ്ലാൻ സോറി ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റുകളിൽ ഞാൻ ഈ ഒരു ടേബിളിൽ കൊള്ളാവുന്ന അത്രയും പ്ലാന്റുകൾ ഇതിൽ ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെ പ്ലാന്റുകളാണ് ഇന്ന് സെയിലിനുള്ളതെന്ന് നോക്കാം. ഓരോ വെറൈറ്റീസ് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ അതിൽ ഓരോന്നിൻ്റെ സൈസ് അതുപോലെ തന്നെ ഫ്ലവറിൻ്റെ റെഫറൻസ് പിക്കും ഞാൻ കാണിക്കുന്നുണ്ട്. ഫ്ലവർ പിക്ക് കണ്ട് പർച്ചേസ് ചെയ്യാൻ താല്പ ചില ആളുകൾക്ക് എല്ലാത്തിൻ്റെയും ഫ്ലവേഴ്സ് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് ഈ ഒരു പൂന വൈറ്റിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ പൂന വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് നമ്മളുടെ പൂന വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. നയൻറ്റി റുപ്പീസാണ് പൂന വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. നിറയെ പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള പൂക്കളായിരിക്കും പൂന വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിറച്ച് പൂക്കളുണ്ടാവുന്ന മറ്റൊരു അടിപൊളി പ്ലാന്റ് കൂടിയാണ് നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത്. നമ്മളുടെ പൂന ലാവൻഡറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പൂ പ്ലാന്റാണ്. അതുപോലെ തന്നെ പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങുന്നുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റിലും പൂക്കളില്ല, എന്നാലും പെട്ടെന്ന് തന്നെ പൂക്കളായി വരുന്നതാണ്. The size ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ വരുന്നത്. നയൻറ്റി റുപ്പീസ് തന്നെയാണ്, തൊണ്ണൂറ് രൂപ തന്നെയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെയും ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് കയാട്ട പീച്ചാണ് കേട്ടോ. നമ്മളുടെ ബ്രിസ പീച്ചൊക്കെ പോലെ തന്നെയുള്ളൊരു വെറൈറ്റിയാണ് കയാട്ട പീച്ച്. നിറച്ച് പൂക്കളുണ്ടാകും, നല്ല ഒരു ഹെവി ബ്ലൂമറാണ്. നമുക്ക് എപ്പോഴും എൻക്വയറീസ് എപ്പോഴും വരാറുള്ളൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ നമ്മളുടെ കയാട്ട പീച്ച് എന്ന് പറയുന്നത്. വൺ വൺ തേർട്ടി റുപ്പീസാണ് കയാട്ട പീച്ചിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മളുടെ സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൺറൈസ് വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കറിയാം സൺറൈസ് വൈറ്റ് എന്ന് പറയുന്നത് ഒരുപാട് ഡിമാൻഡുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഫ്ലവർ ആയൊരു പ്ലാന്റ് ഇവിടെ ഉണ്ട്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് ഫ്ലവർ ആയ പ്ലാന്റ് കണ്ടോ. ഈ ഒരു ഫ്ലവറിൻ്റെ പ്രത്യേകത തന്നെയാണ് ഈ പ്ലാന്റിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. കാര്യം ഫ്ലവേഴ്സിൻ്റെ പെറ്റൽസിൻ്റെ ഷേപ്പും ആ ഒരു നല്ല പ്യുവർ വൈറ്റ് കളറുമാണ് പ്ലാന്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളുടെ നമ്മളുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് ഹവായി പർപ്പിളിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഹവായി പർപ്പിൾ അല്ലെങ്കിൽ ഹവായി വയലറ്റ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇടാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് ഹവായി പർപ്പിളിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഹവായി വയലറ്റ് അല്ലെങ്കിൽ ഹവായി പർപ്പിളിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. അടുത്ത ഒരു പ്ലാന്റ് വരുന്നത് നമ്മളുടെ എന്താണ് പറയുന്നത് സിൽവർ ടൈഡ് ലൈറ്റ് എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. സിൽവർ ടൈഡ് ലൈറ്റിൻ്റെ പ്ലാന്റാണ്. ലീഫുകൾക്കൊരു സിൽവർ ഷേപ്പാണ് വരുന്നത്, സിൽവർ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ തന്നെ ബഡ്സ് ഒക്കെ ആയിട്ടുള്ള പ്ലാന്റാണുള്ളത്. എല്ലാ പ്ലാന്റ്സിലും ഇതുപോലെ ബഡ്സ് ഉണ്ടാവണം എന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വൈറ്റും ഒരു ലൈറ്റ് പിങ്കും കൂടി മിക്സ് ആയിട്ടുള്ള ഫ്ലവേഴ്സാണ്. നിറയെ പൂക്കളുണ്ടാവും, നല്ല ബ്ലൂമറാണ്. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. നമ്മളുടെ സിൽവർ തായ് ഡിലൈറ്റിൻ്റെ ഈ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. അടുത്തൊരു വെറൈറ്റി വരുന്നത് മൂൺലൈറ്റ് യെല്ലോയുടെ പ്ലാന്റ് ആണ്. മൂൺലൈറ്റ് യെല്ലോയുടെ സൈസ് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലൈറ്റ് യെല്ലോ ഷെയ്ഡ് അല്ലെങ്കിൽ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലായിരിക്കും ഇതിൻ്റെ ലീവ്സ് വരുന്നത്. കുറേ നാൾ അങ്ങനെ നിൽക്കും. ഇതിപ്പോൾ മെച്യൂർഡായ പ്ലാ ലീവ്സാണ് ഇതിൽ കാണുന്നത്. മെച്യൂർഡായ ലീവ്സ് വരുമ്പോഴത്തേക്കും നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലേക്കായിട്ട് വരും. നല്ല അടിപൊളിയായിട്ടുള്ള യെല്ലോ ഷെയ്ഡിലുള്ള പൂക്കളാണ് ഇതിന് വിരിയുന്നത്. അതുപോലെ തന്നെ ഫ്ലവേഴ്സും ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലുള്ള ലീവ്സിൻ്റെ കോമ്പിനേഷൻ കാണുമ്പോൾ ഈ ഒരു പ്ലാന്റിന് നല്ല അടിപൊളി ഒരു അട്രാക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ ബ്രിസ റെഡിൻ്റെ പ്ലാന്റാണ്. ബ്രിസ റെഡിൻ്റെ പ്ലാന്റുകൾക്ക് എപ്പോഴും എൻക്വയറീസ് ഉള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്ലാന്റ് കൂടിയാണ് ബ്രിസ റെഡ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്രിസ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ബ്രിസ റെഡിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഫ്ലവേഴ്സിന് ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. അതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതാണ് നമ്മുടെ ബ്രിസ റെഡിൻ്റെ ഫ്ലവേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് പ്ലാൻ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ് വേണ്ടതെന്ന് പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഗ്രാഫ്റ്റ് ചെയ്ത ബ്രിസ റെഡിൻ്റെ പ്ലാന്റ് വരുന്നത് കേട്ടോ. സൈസ് ഇങ്ങനെയാണ് വരുന്നത്.
അടുത്ത ഒരു വെറൈറ്റി വരുന്നത് ബിഡാദാരിയാണ്. ബിഡാദാരിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ബിഡാദാരിയുടെ പ്രൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ബിഡാദാരി കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്, ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അടുത്തൊരു പ്ലാന്റ് വരുന്നത് സ്നോ യെല്ലോയാണ്. സ്നോ യെല്ലോ പുതിയൊരു വെറൈറ്റിയാണ്. കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റാണ്. അധികം ആരുടെയും കയ്യിൽ അങ്ങനെ ഇല്ലാത്തൊരു പ്ലാന്റാണ്. ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ സ്നോ യെല്ലോയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അതായത് ആദ്യത്തെ ലീവ്സൊക്കെ വരുന്ന സമയത്ത് നല്ല ഒരു നല്ല നന്നായിട്ട് വെരിഗേഷനായിട്ട് കയറി വരുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മളുടെ സ്നോ യെല്ലോ. പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് സ്നോ യെല്ലോയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത ഒരു പ്ലാന്റ് വരുന്നത് റെഡ് വണ്ടറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റെഡ് വണ്ടറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ്, ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നതും ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് റെഡ് വണ്ടർ. ലീഫുകൾക്കൊരു യെല്ലോയിഷ് വെരിഗേഷൻ കയറി വരുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്താണ്, നട്ട് കഴിഞ്ഞൊന്ന് പ്രൂൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അധികം ശിഖരങ്ങളൊക്കെ വന്ന് നല്ല ഭംഗിയായി വരും. അടുത്തൊരു വെറൈറ്റി വരുന്നത് ബട്ടർഫ്ലൈ സ്പ്ലാഷാണ്. കഴിഞ്ഞ വർഷം നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റി ആയിരുന്നു. അതുപോലെ തന്നെ നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ബട്ടർഫ്ലൈ വെറൈറ്റീസ് എല്ലാം തന്നെ നന്നായി പൂത്ത് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അതിൽ നമ്മളുടെ ഈ ഒരു സ്പ്ലാ ബട്ടർഫ്ലൈ സ്പ്ലാഷ് എന്ന് പറയുന്നതിൻ്റെ ഫ്ലവേഴ്സ് കാണാനൊരു പ്രത്യേക ഭംഗി കൂടിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയാണ് നമ്മളുടെ ബട്ടർഫ്ലൈ സ്പ്ലാഷിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി വരുന്നത് നമ്മളുടെ ഫോക്സ് ടെയിൽ യെല്ലോൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഫോക്സ് ടെയിൽ യെല്ലോ നല്ലൊരു ബ്ലൂമർ ആയിട്ടുള്ള നന്നായിട്ട് ബ്ലൂം ചെയ്യുന്ന പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ വളരെ അട്രാക്ഷൻ ഉള്ളൊരു ഫ്ലവറാണ് കേട്ടോ നമ്മുടെ ഫോക്സ് ടെയിൽ യെല്ലോക്ക് വരുന്നത്. ശരിക്കും ഒരു കുറുക്കൻ്റെ വാല് പോലെ തന്നെ പൂക്കൾ ഇങ്ങനെ അട്ടിയായിട്ട് പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ ഫോക്സ് ടെയിൽ യെല്ലോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ടു ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്തത് വരുന്നത് തിമായല്ലോയുടെ പ്ലാന്റാണ്. തിമായല്ലോയും അത്യാവശ്യം റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള നമ്മളുടെ തിമായല്ലോയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിനേക്കാൾ നല്ല സ്റ്റെമ്മിന് കട്ടിയുള്ള ഒത്തിരി പ്ലാന്റുകൾ നമുക്കുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ കൂടുതലായിട്ടും വീഡിയോയിൽ ഏറ്റവും മാക്സിമം സൈസ് ചെറുത് ചെറിയ പ്ലാന്റുകളാണ് കാണിക്കാറ്. അടുത്തത് സുവർണയാണ്. സുവർണയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ഇന്ന് സുവർണ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ നന്നായിട്ട് ഫോക്സ് ടെയിലോ പോലെ തന്നെ അല്ലെങ്കിൽ തിമായിലോ പോലെയൊക്കെ തന്നെ നന്നായിട്ട് ബ്ലൂം ചെയ്യുന്ന പ്ലാന്റാണ് സുവർണ. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റുകളും തന്നെ അത്യാവശ്യം നന്നായിട്ട് ബ്ലൂം ചെയ്യുന്ന പ്ലാന്റുകളാണ്.
അടുത്തൊരു വെറൈറ്റി വരുന്നത് ഒരുപാട് ആളുകളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ എപ്പോഴും എൻക്വയറീസ് കൂടുതൽ വരുന്നൊരു വെറൈറ്റിയാണ് സൂഫിയ ഇന്ത്യാന. നല്ല കട്ടിയുള്ള സ്റ്റെമ്മിൽ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മളിന്ന് സൂഫി ഇന്ത്യാന സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള നമ്മുടെ സൂഫി ഇന്ത്യാനയുടെ ഇന്നത്തെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല കട്ടിയുള്ള കമ്പുകൾ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളായതുകൊണ്ട് തന്നെ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ പൂക്കളാണെങ്കിലും അതുപോലെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ സൂഫി ഇന്ത്യാനയുടെ പൂക്കൾ. അടുത്തത് വരുന്നത് നമ്മുടെ ബട്ടർ കപ്പാണ്. നമുക്ക് ബട്ടർ കപ്പ് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. The on root plant available ആണ്. ചെറിയ പ്ലാന്റുകളാണെങ്കിലും പൂക്കൾ വിടരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു ഫ്ലവറുള്ള പ്ലാന്റ് തന്നെ വീഡിയോയിൽ എടുത്തു വെച്ചിട്ടുള്ളത്. അടുത്തത് വരുന്നത് നമ്മളുടെ ഗ്രാഫ്റ്റ് ചെയ്ത ബട്ടർ കപ്പാണ്. അതും ഫ്ലവറോട് കൂടിയ പ്ലാന്റുകളാണ്. അപ്പം നമ്മുടെ ഓൺ റൂട്ട് പ്ലാന്റിലെല്ലാം തന്നെ പൂക്കൾ ഉണ്ടാവില്ല. ഓൺ റൂട്ട് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ്, നാനൂറ് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകൾ കുറച്ചുകൂടി വലിപ്പമുള്ള കുറച്ച് ശിഖരങ്ങളുള്ള പ്ലാന്റുകളാണ്. പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസ്, നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ പറയണം. അടുത്തതൊരു റെയർ വെറൈറ്റിയാണ്, ഡെൽറ്റ ഡൗൺ എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് വരുന്നത്. അതുപോലെ തന്നെ അധികം അവൈലബിൾ അല്ല, നമ്മളുടെ കേരള മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ നമ്മളുടെ ഡെൽറ്റ ഡൗൺ. ഈ ഒരു സൈസ് പ്ലാന്റാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ് സൈസ് തീരെ അതി ഒരുപാട് ചെറുതല്ല, എന്നാലും തീരെ ചെറിയൊരു സൈസായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പ്രത്യേകം ഞാൻ എടുത്ത് പറയുന്നുണ്ട്, പ്ലാന്റ് സൈസ് കണ്ട് നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് നമ്മളുടെ ഡെൽറ്റ ഡൗണിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റാണെന്ന്. അടുത്തൊരു വെറൈറ്റിയും അത്യാവശ്യം റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. എൻക്വയറീസ് എപ്പോഴും വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. കഴിഞ്ഞ സീസണിൽ നമുക്ക് അധികം എൻക്വയറീസ് ഉണ്ടായിരുന്നു. നമ്മൾ ഒരുപാട് പ്ലാന്റുകൾ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. റോയൽ സ്പ്ലാഷ് അല്ലെങ്കിൽ സ്പ്ലാഷ് വെരിഗേറ്റഡ് എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസ്. ഇതൊരു സ്പെഷ്യൽ പ്രൈസാണ്. റോയൽ സ്പ്ലാഷിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. അതുപോലെ തന്നെ പൂക്കൾ കാണാനാണെങ്കിലും വളരെ മനോഹരമാണ് കേട്ടോ. അടുത്തത് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് മഹാറാണിയുടെ പ്ലാന്റാണ് കേട്ടോ. എൻക്വയറീസ് എപ്പോഴും ഉണ്ട്. ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പോഴാണെങ്കിലും മഹാറാണിയുടെ പ്ലാന്റ് എപ്പോഴാണ് റെഡിയാകുക എന്ന് ചോദിച്ചിട്ടാണ് നമുക്ക് എൻക്വയറീസ് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് മുന്നൂറ്റി അൻപത് രൂപ. ഞാൻ ലാസ്റ്റ് ഓഫർ ചെയ്തപോലെ തന്നെ നമ്മൾ തരുന്നത് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. റൂട്ടഡ് പ്ലാന്റ് അല്ല കേട്ടോ, ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. റൂട്ടഡ് പ്ലാന്റുകൾ റെഡിയാവാൻ കുറച്ചുകൂടി ടൈം നമുക്ക് എടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ മഹാറാണിയുടെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത്.
സൈസ് കണ്ട് കൃത്യമായി കണ്ട് പർച്ചേസ് ചെയ്യാം. അടുത്തത് വരുന്നത് റൂബി റെഡിൻ്റെ പ്ലാന്റാണ്. ലാസ്റ്റ് വീഡിയോയിൽ ഹൺഡ്രഡ് റുപ്പീസിന് ഞാൻ റൂബി റെഡും ഫ്ലെയിമും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് നമ്മൾ സ്വന്തമായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റാണ്. ഇത് നമ്മൾ സെൽഫ് പ്രൊപ്പഗേഷൻ ചെയ്തതല്ല, ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങി സെയിൽ ചെയ്യുന്നതാണ്. എന്നാൽ കൂടിയും നല്ല ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം പ്രോഫിറ്റ് കുറച്ചിട്ടിട്ടാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. വൺ ഫിഫ് സോറി വൺ എയ്റ്റി റുപ്പീസാണ് നമ്മളുടെ റൂബി റെഡിൻ്റെ പ്ലാന്റിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല കട്ടിയുള്ള സ്റ്റെമ്മിൽ പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റാണ്. നന്നായിട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. നമുക്കിത് പുറത്തുനിന്ന് വന്നതുകൊണ്ട് തന്നെ യാത്രയിൽ ഇതിൻ്റെ കുറച്ച് ലീവ്സൊക്കെ ഷെഡായി പോയിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ടിരുന്ന പ്ലാന്റുകളായിരുന്നു കേട്ടോ നമ്മളുടെ റൂബി റെഡിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപയാണ്. അതുപോലെ തന്നെ ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് നമ്മളുടെ ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റും. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിനും നമുക്ക് അതുപോലെ നല്ല ഹെവി എൻക്വയറി ഉണ്ടായിരുന്നു. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമ്മളുടെ ഇന്നത്തെ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മളിന്ന് ഫ്ലെയിം റെഡ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മളുടെ ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് നമ്മളുടെ റെയിൻബോ ആണ് കേട്ടോ. വെരിഗേറ്റഡ് റെയിൻബോ വെരിഗേറ്റഡ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ലീവ് ഫ്ലവേഴ്സ് കാണാൻ അത്ര മനോഹരമാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനെ നന്നായിട്ട് ബ്ലൂം ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെമ്മിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള നമ്മുടെ റെയിൻബോയുടെ റെയിൻബോ വെരിഗേറ്റഡിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇന്ന് നമ്മൾ റെയിൻബോ വെരിഗേറ്റഡ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്ത ഒരു പ്ലാന്റ് വരുന്നതും അതുപോലെ തന്നെ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ്. ഒരു റെയർ വെറൈറ്റി തന്നെയാണ് വിയറ്റ്നാം മിക്സ് കേട്ടോ. വി മിക്സ് എന്ന് നമ്മൾ ഷോർട്ടായിട്ട് പറയുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെയും ഫ്ലവേഴ്സ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റി ഫ്ലവേഴ്സാണ് കേട്ടോ നമുക്ക് ഈ ഒരു പ്ലാന്റ് തരുന്നത്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെമ്മിൽ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് വിയറ്റ്നാം മിക്സിൻ്റെയും വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമ്മളുടെ വിയറ്റ്നാം മിക്സിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ അർജുനയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അർജുനയുടെ പ്ലാന്റിന് എപ്പോഴും നല്ല എൻക്വയറിയാണ്. ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പോഴും നമുക്ക് നല്ല എൻക്വയറി കിട്ടിയിട്ടുണ്ടായിരുന്ന പ്ലാന്റാണ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ടു ഫോർട്ടി റുപ്പീസ്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മളിന്ന് അർജുന കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് നമ്മളുടെ അർജുനയുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല നല്ല എന്താ പറയുക, നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുള്ള പ്ലാന്റാണ്. ടു ഫോർട്ടി റുപ്പീസാണ് നമ്മളുടെ അർജുനയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ.
ബട്ടർഫ്ലൈ വെറൈറ്റീസിൽ ഏറ്റവും കൂടുതൽ എൻക്വയറീസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകളുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ യെല്ലോ ബട്ടർഫ്ലൈ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമുക്ക് യെല്ലോ ബട്ടർഫ്ലൈയുടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫ്ലവർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് റെഫറൻസ് കാണിച്ചതാണ്. എല്ലാ പ്ലാന്റിനും ഫ്ലവർ ആയിട്ടില്ലെങ്കിലും മിക്ക പ്ലാന്റുകൾക്കും ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ യെല്ലോ ബട്ടർഫ്ലൈയുടെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് പോട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് നമുക്ക് കിട്ടും. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് നമ്മളുടെ മൊണാലിസ പീച്ചിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. മൊണാലിസ പീച്ചിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇതൊരു റെയർ വെറൈറ്റിയാണ് കേട്ടോ. മൊണാലിസ വെറൈറ്റീസിൽ അത്യാവശ്യം ഏറ്റവും കൂടുതൽ എൻക്വയറി പോകുന്ന ഒരു വെറൈറ്റിയാണ് മൊണാലിസ പീച്ചും മൊണാലിസ ഓറഞ്ചും ഒക്കെ. അപ്പോൾ മൊണാലിസ ഓറഞ്ചിൻ്റെ പ്ലാന്റുകൾ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും നമുക്ക് മൊണാലിസ പീച്ചിൻ്റെ അത്യാവശ്യം പ്ലാന്റുകൾ ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള മൊണാലിസ പീച്ചിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് പറയുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മളിന്ന് മൊണാലിസ പീച്ചിൻ്റെ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. വീണ്ടും നമ്മളൊരു റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു വെറൈറ്റിയുടെ പേരാണ് ഗോൾഡൻ ഡാമിയ. ഗോൾഡൻ ഡാമിയ നമ്മളുടെ ഗോൾഡൻ സൺഷൈൻ്റെ ഫ്ലവേഴ്സ് പോലെ അതുപോലെ മഹാറാണിയുടെ ഫ്ലവേഴ്സിനോടൊക്കെ നല്ല സാമ്യമുള്ള ഫ്ലവേഴ്സാണ് ഇതിന് വിരിയുന്നത്. നന്നായിട്ട് ബ്ലൂം ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീവ്സിൻ്റെ ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള പ്ലാന്റ് കൂടിയാണ് ഗോൾഡൻ ഡാമിയ. നമുക്കധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ ഗോൾഡൻ ഡാമിയ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നന്നായിട്ട് പൂ ഇലകളൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള നമ്മളുടെ ഇന്നത്തെ പ്ലാന്റിൻ്റെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നാനൂറ്റി അൻപത് രൂപയാണ്. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് ഫ്ലൈ ബൈറ്റ്സ് ആണ്. ഗോൾഡൻ ദാമിയ പോലെ തന്നെ റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ആണെങ്കിലും അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ നമ്മുടെ ഫ്ലൈ ബൈറ്റ്സിൻ്റെ. ഈ ഒരു സൈസിലുള്ള ഫ്ലൈ ബൈറ്റ്സിൻ്റെ പ്ലാന്റിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് ഫോർ ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. നാനൂറ് രൂപയാണ് നമ്മളുടെ ഫ്ലൈ ബൈറ്റ്സിൻ്റെ പ്ലാന്റിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത്. നല്ല കട്ടിയുള്ള സ്റ്റെമ്മിൽ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് നമ്മുടെ ക്രിസ്റ്റീനയുടെ പ്ലാന്റാണ്. ക്രിസ്റ്റീനയുടെ ചെറിയ സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളുടെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് four sorry two forty rupees, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മളുടെ ഗോൾഡൻ പെഡ്രോ ബാമ്പിനോ ആണ്. ഗോൾഡൻ പെഡ്രോ ബാമ്പിനോക്ക് നമുക്ക് എപ്പോഴും അധികം എൻക്വയറീസ് വരുന്ന പ്ലാന്റാണ്. അതുപോലെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളുടെ ഇന്നത്തെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നാനൂറ്റി അൻപത് രൂപയാണ് ഗോൾഡൻ പെഡ്രോ ബാമ്പിനോട് പ്രൈസ് വരുന്നത്. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് നമ്മുടെ സിൽവർ റെഡ് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ് ആണ്. സിൽവർ ലീവ്സ് ഉള്ള നല്ല റെഡ് ഷെയ്ഡിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ. അടുത്ത ഒരു വെറൈറ്റി വരുന്നത് നമ്മളുടെ വാട്ടർ മെലൻ കിസിൻ്റെ പ്ലാന്റ് ആണ്. വാട്ടർ മെലൻ കിസിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റൂട്ടഡ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ അല്ലെങ്കിൽ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിൻ്റെ നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ വാട്ടർ മെലൻ കിസിൻ്റെ പ്ലാന്റുകൾ ഇന്ന് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് വാട്സപ്പിൽ വരാവുന്നതാണ്. കാറ്റലോഗ് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇടാം. അതുപോലെ തന്നെ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്നത് നമ്മളുടെ മൂന്ന് ഹൈബ്രിഡ് വെറൈറ്റി ബോഗൈൻ വില്ലാസിൻ്റെ രണ്ട് കട്ടിങ് വീതം, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന സൈസിലുള്ള രണ്ട് കട്ടിങ്ങുകൾ വീതമാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ മൂന്ന് ഹൈബ്രിഡ് വെറൈറ്റി ബോഗൈൻ വില്ലാസിൻ്റെ രണ്ട് കട്ടിങ്ങുകൾ വീതം നമ്മൾ ടോട്ടൽ ആറ് കട്ടിങ്ങുകൾ നമ്മൾ ഇന്ന് സ്പെഷ്യൽ റേറ്റിൽ സെയിൽ ചെയ്യുന്നത് ഹൺഡ്രഡ് റുപ്പീസിനാണ് കേട്ടോ. ഹൺഡ്രഡ് റുപ്പീസിന് മൂന്ന് ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ രണ്ട് കട്ടിങ് വീതം, അങ്ങനെ ടോട്ടൽ സിക്സ് കട്ടിങ്സ് ആണ് സെയിൽ ചെയ്യുന്നത്. ഈ ഒരു സൈസിലായിരിക്കും കട്ടിങ്ങുകൾ വരുന്നത്. ഇപ്പോൾ ഞാൻ ഏറ്റവും ടോപ്പിൽ നിന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് തന്നെ സ്റ്റെമ്മിന് കട്ടി കുറവാണ്. അത്യാവശ്യം നല്ല കട്ടിയുള്ള സ്റ്റെമ്മുകളുള്ള പ്ലാന്റുകളായിരിക്കും നമ്മൾ തരുന്നത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഹൈബ്രിഡ് വെറൈറ്റീസ് നമുക്ക് നന്നായിട്ട് കട്ടിങ്ങുകൾ എടുക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വരുന്ന സമയത്ത് ഏതൊക്കെയാണ് എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ പറയാം. അതുപോലെ തന്നെ ഈ പ്ലാന്റുകൾ നമ്മൾ ഇതുപോലെ ആയിരിക്കില്ല അയക്കുന്നത്. ജസ്റ്റ് നന്നായിട്ട് അതിൻ്റെ ബോ അതിൻ്റെ സ്റ്റെമ്മിൽ നന്നായിട്ട് ചകിരിച്ചോറെല്ലാം വെച്ച് പാക്ക് ചെയ്ത് സേഫായിട്ട് തന്നെ ടാഗ് ചെയ്ത് നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ പ്ലാന്റുകൾ എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് എളുപ്പത്തിൽ റൂട്ട് പിടിപ്പിച്ചെടുക്കേണ്ടതെന്നുള്ള ഒരു സീക്രട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ കേട്ടോ. സിക്സ് ആറ് കട്ടിങ്, അതായത് മൂന്ന് വെറൈറ്റീസിൻ്റെ ആറ് കട്ടിങ്ങുകളാണ് നമ്മൾ ഇന്ന് നമ്മളുടെ സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം പതിനഞ്ച് വെറൈറ്റീസിൻ്റെ അടുത്ത് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് വെറൈറ്റീസ് കട്ടിങ് എടുക്കാൻ. കൂടുതലായിട്ടും ചില്ലി വെറൈറ്റീസ്, അതുപോലെ തന്നെ ലേഡി ബേർഡ്, റൂബി, ഫ്ലെയിം തുടങ്ങിയ എല്ലാ വെറൈറ്റീസും നമുക്കിപ്പോൾ കട്ടിങ് എടുക്കാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടിയിട്ട് നിങ്ങൾ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മൾക്ക് ഇനി ഭാവിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. Thank.